ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഇന്നിവിടെ ചെയ്യാൻ പോകുന്ന വീഡിയോ, നിങ്ങളുടെ ഈ പേഴ്സൺ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞിരിക്കുന്നവർ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ടോ? അവർ നിങ്ങളിലേക്ക് വരുമോ? നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ അവർ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഒരു കാര്യം, ആദ്യമായിട്ടാണ് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ എനിക്ക് ഇതുവരെയും തന്നിട്ടുള്ള സപ്പോർട്ടിന് നന്ദി, ഒരുപാട് നന്ദി. Thank you, thank you so much. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. ഇത് നിർബന്ധപൂർവ്വം നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്നതാണെങ്കിൽ മാത്രം എടുത്താൽ മതി, അല്ലാത്തത് വിട്ടേക്കുക. നിങ്ങളുടെ ഈ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെപ്പറ്റി എന്താണ് ചിന്തിക്കുന്നത്? നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? Inner voice, participation, abundance, politics, projections, guidance, Six of Cups, Nine of Wands, The Tower. ഇവിടെ ഈ വ്യക്തി നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയി. നിങ്ങളെ അവർ ഒരുപാട് സ്നേഹിച്ചിരുന്നു. പക്ഷേ അവർക്കിപ്പോഴാണ് നിങ്ങളുടെ സ്നേഹത്തെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് വന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പം ഒരു പുതിയ ജീവിതം നയിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും തിരികെ വന്ന് നല്ല ഒരു ലൈഫ് മുന്നോട്ട് നയിക്കണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ അവർക്ക് പറ്റിയ അബദ്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്ക് പെട്ടെന്നുണ്ടായ ചില പ്രചോദനങ്ങളിൽ അവർ അകപ്പെട്ടുപോയി. അതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ പെട്ടെന്നുണ്ടായ ചില പ്രചോദനങ്ങളെന്ന് പറയുമ്പോൾ മറ്റൊരു വ്യക്തി ആവാം, അല്ല എങ്കിൽ ചിലപ്പോൾ സാമ്പത്തികമാവാം. അപ്പോൾ ഇവിടെ ചില സാമ്പത്തിക കാര്യങ്ങളിൽ അവർക്ക് പരാജയമുണ്ടായിട്ടുണ്ടാവാം. അങ്ങനെ വരുമ്പോൾ തന്നെ മറ്റ് വ്യക്തികളുമായിട്ട് സംസാരിക്കുകയും അവർ അതിലേക്ക് പോകുന്ന ഒരു എനർജിയാണ് വന്നിരുന്നത് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ വേറെ ഒരു കാര്യം കൂടെ കാണുന്നുണ്ട്. അവർ ഇവിടെ കഴിയുമ്പോൾ, നിങ്ങളോടൊപ്പം കഴിയുമ്പോൾ വളരെ കൺട്രോൾ ചെയ്ത്, എല്ലാ കാര്യങ്ങളെയും കൺട്രോൾ ചെയ്ത് വളരെ നല്ല ഒരു പൊസിഷനിൽ കഴിഞ്ഞിരുന്ന ആൾക്കാരാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും നിങ്ങൾ ഇവിടെ ഒരുപാട് ഒരുപാട് സ്നേഹിച്ച് നല്ല വഴിയിലൂടെ നയിച്ച്, ഗൈഡൻസ് തന്ന് നല്ല വഴിയിലൂടെ നയിച്ച് വീട്ടുകാര്യങ്ങളെല്ലാം വളരെ ഭദ്രമായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് പിന്നീട് അവർക്കൊരു മാറ്റം വരാൻ തുടങ്ങിയത്. അവർക്കൊരു മാറ്റം വരാൻ തുടങ്ങി. അവർ വേറെ എവിടെയോ ചെന്ന് പെട്ടുപോയി, അല്ലെങ്കിൽ മറ്റൊരാളിനോടൊപ്പം കൂടിപ്പോയി. അവിടെ കൂടിക്കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്കിവിടെ സപ്രഷനാണ് അനുഭവിക്കാൻ കഴിഞ്ഞത്. കാരണം അവരവിടെ ഇവിടെ ഒരുപാട് നല്ല രീതിയിൽ നിങ്ങളെ ഭരിച്ചു കഴിഞ്ഞിരുന്നവർ പോയി കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായത് ദുരനുഭവങ്ങളാണ്. കാരണം കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് കാലമൊക്കെ സന്തോഷത്തിൽ കഴിഞ്ഞു. അപ്പോൾ കാലം പോകെ അവർക്ക് അടിമത്തം അനുഭവിക്കേണ്ടതായിട്ട് വന്നു. അവർ മറ്റുള്ളവരുടെ കയ്യിലെ പാവ പോലെ നീങ്ങാൻ തുടങ്ങി. അവിടെയാണ് നിങ്ങളെക്കുറിച്ച് വീണ്ടും ചിന്തിക്കാൻ തുടങ്ങിയത് എന്ന് കാണുന്നു. അപ്പോൾ അവിടെ നിങ്ങളെക്കുറിച്ച് വീണ്ടും ചിന്തിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ അവർക്ക് കുറ്റബോധം വരാൻ തുടങ്ങി. തീർച്ചയായിട്ടും അവർ എന്നെ ഇതിലും നന്നായി സ്നേഹിച്ചിരുന്ന വീട്ടുകാരാണ്, അല്ലെങ്കിൽ അവർ എന്നെ സ്നേഹിച്ചിരുന്നു ഒരുപാട്, ഞാൻ അവിടെ നിന്നും പോകേണ്ടവനായിരുന്നില്ല, പോകേണ്ട ആൾ ആയിരുന്നില്ല he or she. അപ്പോൾ ചെയ്തു പോയ തെറ്റിൽ ഒരുപാട് പശ്ചാത്തപിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. കുറ്റബോധം നല്ല ശരിയായ രീതിയിൽ അവർ കുറ്റബോധം അനുഭവിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ തന്നെയും അവർ കുറച്ച് കാലത്തേക്ക് ആ ഒഴുക്കിനനുസരിച്ച് നീന്താൻ അവർ പഠിച്ചു.
ഒഴുക്കിനനുസരിച്ച് നീന്തുക എന്ന് പറയുമ്പോൾ പെട്ടെന്നൊരു ചേഞ്ച് അവിടെ വരുത്താൻ പാടില്ലല്ലോ, പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെയും അവർ മറ്റുള്ളവരോട് ചേർന്ന് അവർ പറയുന്നതനുസരിക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് കാലം കഴിഞ്ഞപ്പോഴാണ് ഒരുപാട് പ്രശ്നങ്ങൾ, വെറും ഞാനൊരു മുഖംമൂടി അണിഞ്ഞാണല്ലോ ഇതുവരെ നിന്നിരുന്നത് എന്ന് അവർക്ക് മനസ്സിലായി. അങ്ങനെ ഈ മുഖംമൂടി അഴിച്ചു വെച്ചിട്ട് അവർ നിങ്ങളിലേക്ക് തിരിച്ചു വന്ന് പുതിയൊരു ലൈഫ് ഇവിടെ തുടങ്ങണം എന്ന് വിചാരിക്കുന്നുണ്ട്. അത് നിങ്ങളിലേക്ക് അവർ തിരികെ വരിക തന്നെ ചെയ്യും എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളോടൊപ്പം കഴിഞ്ഞിരുന്ന സമയത്ത് അവർക്ക് സാമ്പത്തികമായി നല്ല ഐശ്വര്യവും ഉയർച്ചയും ഉണ്ടായിരുന്നു. ഇവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴാണ് അവർക്ക് ഇതെല്ലാം നഷ്ടപ്പെടാനും ഈ ഭാഗ്യ ദിനങ്ങളൊക്കെയും അവർക്ക് നഷ്ടപ്പെട്ട് കുറച്ച് ബുദ്ധിമുട്ടിൽ കഴിയേണ്ടതായ അവസ്ഥ വന്നത്. അപ്പോൾ അവർ വീണ്ടും ചിന്തിക്കാൻ തുടങ്ങി, എനിക്ക് മുൻപ് ഇങ്ങനെയൊരു ബുദ്ധിമുട്ട്, സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നിരുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ എനിക്ക് തിരിച്ചു പോയേ പറ്റൂ എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ തിരിച്ചു പോയി കഴിഞ്ഞാൽ ഇനിയെങ്കിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, അതായത് ഇനിയെങ്കിലും കോംപ്രമൈസ് ചെയ്ത് നല്ലൊരു ലൈഫിലേക്ക് പോകണം എന്നുള്ള ചിന്തയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ മറ്റുള്ളവരുടെ ഇന്നർ വോയിസ് കേൾക്കാൻ തുടങ്ങി. അവർ അതുപോലെ തന്നെ അവർക്ക് ഒരുപാട് മോശം കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു അവരുടെ ലൈഫിൽ. പോയി കഴിഞ്ഞതിന് ശേഷം അവർ ഉദ്ദേശിച്ച പോലെ സ്നേഹം അവർക്ക് കുറച്ച് നാൾ മാത്രമേ കിട്ടിയുള്ളൂ. പിന്നീടാണ് അവർക്ക് ചെന്നിടത്ത് അവർ മറ്റ് സഹകരിക്കാൻ തുടങ്ങി, മറ്റുള്ളവരോട് സഹകരിക്കാൻ തുടങ്ങിയപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഇത് ഒരുപാട് ഒരുപാട് മോശകരമായ ഒരു സാഹചര്യത്തിലാണല്ലോ ഞാൻ അകപ്പെട്ടു പോയത് എന്ന് തുടങ്ങിയിട്ട് തീർച്ചയായിട്ടും അവർ പിന്നീട് സ്പിരിച്വലി കണക്റ്റ് ആവാൻ തുടങ്ങി, സ്പിരിച്വൽ പാത്തിലൂടെ പോകാൻ തുടങ്ങി. അപ്പോൾ തന്നെ അവർക്ക് ഇൻറ്റ്യൂഷൻ ഉണ്ടാവുന്നു, ഇന്നർ വോയിസ് കേൾക്കാൻ തുടങ്ങുന്നു. തീർച്ചയായും നീ ഇതിന് അർഹനല്ല, നീ ഇവിടെ നിൽക്കണ്ട, നീ തിരിച്ചു പൊയ്ക്കോളൂ എന്നുള്ള ഒരു ഉൾവിളികൾ ഉണ്ടാവാൻ തുടങ്ങിയതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ തന്നെ അവർ തിരിച്ചു വരാനുള്ള പ്ലാൻ ചെയ്യുന്നു. എന്നാൽ തന്നെയും പെട്ടെന്ന് എങ്ങനെയാണ് തിരികെ വരുന്നത് എന്നുള്ള ചിന്ത അവരെ കണ്ടമാനം വേട്ടയാടുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. കാരണം തിരിച്ച് വീണ്ടും അവരുടെ ലൈഫിൽ ഒരുപാട് സംഭവങ്ങൾ, പിന്നെ അവർ നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു സിറ്റുവേഷനായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നീട് അവർ നിങ്ങളെ കാത്തിരിക്കാൻ തുടങ്ങി. നിങ്ങൾ വിളിക്കുന്നുണ്ടോ, പറയുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ മെസ്സേജ് വരുന്നുണ്ടോ എന്നൊക്കെ വീണ്ടും വീണ്ടും അവർ ചിന്തിക്കാൻ തുടങ്ങിയതായിട്ടാണ് ഇവിടെ കാണുന്നത്. പിന്നീട് നിങ്ങൾ തമ്മിലുള്ള സ്നേഹം അത്രമാത്രം നല്ല ഒരു നിഷ്കളങ്കത നിറഞ്ഞതായിരുന്നു, പരിശുദ്ധമായിരുന്നു എന്ന് ഇവിടെ കാണുന്നുണ്ട്. ഇതെല്ലാം പിന്നീടാണ് അവർക്ക് മനസ്സിലാവുന്നത്. തീർച്ചയായിട്ടും പിന്നീട് മനസ്സിലാക്കി വരുമ്പോൾ തന്നെയും അവരുടെ ലൈഫ് ഒരുപാട് കഷ്ടത നിറഞ്ഞതായി തീർന്നിരുന്നു. അപ്പോൾ അങ്ങനെ കഷ്ടത നിറഞ്ഞ ആ ലൈഫിൽ നിന്നും അവർ വീണ്ടും പഴയ പോലെ ആവാൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത് എന്ന് കാണുന്നുണ്ട്. എന്നിട്ട് പലരോടും അവർ നിങ്ങളെപ്പറ്റി തിരക്കുന്ന ഒരു അവസ്ഥ പോലും വന്നിട്ടുണ്ട്. നിങ്ങളെപ്പറ്റി പലരോടും അവർ അന്വേഷിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് കാണുന്നു. നിങ്ങൾക്കപ്പോഴേക്കും ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിലും സംഭവിച്ചിരിക്കുന്നതായിട്ട് അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. കാരണം അവർ നിങ്ങളിൽ നിന്ന് വിട്ടുപോയതിന് ശേഷം നിങ്ങൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷം എത്രമാത്രമുണ്ടെന്ന് അവർക്ക് പിന്നീടാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അവരിവിടെ നിന്നും പോയി കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും അവർക്കത് മനസ്സിലാക്കാൻ സാധിച്ചില്ല. കാരണം അപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷനിൽ അവർക്കങ്ങനെ തോന്നിയില്ല, നിങ്ങളെപ്പറ്റി അവർ ചിന്തിച്ചില്ല. പക്ഷെ പിന്നീടാണ് നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത് എന്നത്. അപ്പോൾ പോയ സ്ഥലത്ത് അവർ ഒരു മുഖം മൂടി അണിഞ്ഞ് മുൻപല്ല് കൊണ്ട് ചിരിച്ചിട്ട് നിൽക്കേണ്ടതായ ഒരവസ്ഥ അവർക്കുണ്ടായി. അങ്ങനെ അവർക്ക് വീണ്ടും വീണ്ടും കള്ളം പറയേണ്ടതായ അവസ്ഥകൾ വന്നുകൂടി. എങ്ങനെയെങ്കിലും അവർക്കവിടെ നിന്നും രക്ഷപ്പെടണമെന്നുള്ള ആഗ്രഹമാണ് പിന്നീട് വന്നത്. തീർച്ചയായിട്ടും അവർ പിന്നീട് സ്പിരിച്വൽ വേയിലൂടെ വന്നപ്പോഴാണ് അവർക്കതിൻ്റെ കർമ്മ അനുഭവിക്കേണ്ട ഒരവസ്ഥ വരും എന്ന് തിരിച്ചറിഞ്ഞത്. അവരങ്ങനെ പല കാര്യങ്ങളും റിയലൈസ് ചെയ്യാൻ തുടങ്ങി. കുറച്ച് കാലങ്ങൾക്ക് ശേഷം, കുറച്ച് നാളുകൾക്കകം തന്നെയും അവർക്ക് അത് റിയലൈസ് ചെയ്യാൻ തുടങ്ങി. അല്ല എങ്കിൽ കുറച്ച് മാസങ്ങളാവാം. അപ്പോൾ ഇത്രയും കാലങ്ങൾക്കകം അവർക്ക് ഒരുപാട് കാര്യങ്ങൾ റിയലൈസ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അവർക്ക് സാമ്പത്തിക നഷ്ടം വന്നു, സ്നേഹം നഷ്ടപ്പെട്ടു, അവർക്ക് തീർച്ചയായിട്ടും ബന്ധങ്ങൾ തമ്മിലുള്ള ആ അടുപ്പം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ കുടുംബ ബന്ധം വീണ്ടും കൂട്ടിച്ചേർക്കാനായിട്ടുള്ള ഒരു പരിശ്രമമാണ് അവർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് കാണുന്നു. തീർച്ചയായിട്ടും ഈ ഒരു ബന്ധം അവർ കൂട്ടിച്ചേർത്ത് വരണം എന്ന് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോട് കൂടിച്ചേരണം എന്ന് തന്നെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളായിരുന്നു അവരുടെ ഈ ലോകം, സ്വപ്നലോകമായിരുന്നു. നിങ്ങൾ അവരുടെ സ്വപ്നങ്ങളിൽ നിങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ സംഭവിച്ചതല്ല, അതിന് വിപരീതമായിട്ടാണ് സംഭവിച്ചതെന്ന് അവർ ഇപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ അവർ നിങ്ങളെ കാത്തിരിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും നിങ്ങളും അവരെക്കുറിച്ചുള്ള ചിന്തകളിൽ കുറേ നാളുകൾ തള്ളി നീക്കുന്നതായിട്ട് കാണുന്നു. പുതിയൊരു ലൈഫിലേക്ക് പോകണം എന്നാഗ്രഹിക്കുന്നു. ഇവിടെ തീർച്ചയായിട്ടും സ്പിരിച്വൽ വേയിലൂടെ വന്നു അവർക്ക് കൂടുതലായിട്ടും പഴയതിനെ അപേക്ഷിച്ച് കൂടുതലായി ഒരു ആത്മീയപരമായ ഉണർവിലേക്ക് വരാൻ സാധിച്ചത് ഈ ഒരു സമയത്ത് മാത്രമാണ്. കാരണം നിങ്ങളുമായി വീണ്ടും കൂടിച്ചേരാനുള്ള അവസ്ഥ മാത്രമാണ് ഈ ആത്മീയപരമായ ഉണർവ് ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ അവർ നിങ്ങളോട് കൂടിച്ചേരാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പുതിയൊരു ലൈഫ് നിങ്ങളോടൊപ്പം പോകണം, കൊണ്ടുപോകണം എന്ന് തന്നെയാണ് അവർ അവിടെ ആഗ്രഹിക്കുന്നത് എന്ന് കാണുന്നു. ഇവിടെ ഒരു റീയൂണിയൻ, കാരണം നിങ്ങളുള്ളപ്പോൾ കൊടുത്തിരുന്ന നിഷ്കളങ്കമായ ആ സ്നേഹത്തെ, നിങ്ങളോടൊപ്പം അവരുണ്ടായിരുന്ന സമയത്ത് നിങ്ങൾ കൊടുത്തിരുന്ന, നിങ്ങൾ പങ്കിട്ടിരുന്ന ആ നിഷ്കളങ്കമായ സ്നേഹത്തെ അവർക്ക് പിന്നീട് ലഭിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് അവർക്ക് ലഭ്യമല്ലാതെയായി. അവിടെ നിന്നാണ് അവർ ഒരു പാഠം പഠിച്ചത് എന്ന് കാണുന്നു. നിങ്ങളെ അവർ സ്നേഹിച്ചിരുന്നു, ഒരുപാട് സ്നേഹിച്ചിരുന്നു. പക്ഷെ ആ ഒരു സ്നേഹം പിന്നീട് അവർക്ക് ചെന്നിടത്തു നിന്നും കിട്ടിയിരുന്നില്ല എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഈ ഒരു മൂൺ എനർജിയിൽ തീർച്ചയായിട്ടും ഇപ്പോൾ ഒരുപാട് ഇമോഷൻസ് അവരനുഭവിക്കുന്നുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ അവർ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുകയും മാനസികമായ പ്രശ്നങ്ങളിൽ അകപ്പെട്ടിരിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നു. അവർ ആരുടെയെങ്കിലും ഉപദേശം അവർ തേടിയിട്ട് വേണമെങ്കിൽ അവർ നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അങ്ങനെ ആരെങ്കിലും നന്നായി ഉപദേശിച്ചാൽ തന്നെയും അവർക്ക് പെട്ടെന്ന് നിങ്ങളെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. പെട്ടെന്ന് തന്നെ അവർക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അത്തരം ഒരവസ്ഥയിലേക്കാണ് ഇവിടെ വരാൻ പോകുന്നത്, വന്നു ചേരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ അതുപോലെ തന്നെ ടവർ മൊമെൻ്റാണ് വന്നിരിക്കുന്നത്. കാരണം എല്ലാം ഒരുപാട് നഷ്ടപ്പെട്ടു അവർക്ക്. അവർ ഇവിടെ നിന്ന് പോയതിന് ശേഷം അവർക്കും ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, നിങ്ങൾക്കും അതുപോലെ പ്രശ്നങ്ങളുണ്ടായി. കാരണം തീർച്ചയായിട്ടും അടുത്തിരുന്ന രണ്ടുപേർ തമ്മിൽ പിരിയുമ്പോൾ, അത്രമാത്രം സ്നേഹത്തിലാണ്ടിരുന്നവർ പിരിയുമ്പോൾ ഉണ്ടാകുന്ന മാനസിക സംഘർഷം ഒരുപാട് രണ്ടു കൂട്ടരും അനുഭവിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് തിരിച്ചു വരാൻ അവർ ആഗ്രഹിക്കുന്നത് എന്ന് കാണുന്നു. ഇവിടെ വന്ന് നിങ്ങളോടൊപ്പം കോംപ്രമൈസ് ചെയ്ത് ഒരു ലൈഫിലേക്ക് പോകണം എന്ന് തന്നെയാണ് അവർ ഇവിടെ ആഗ്രഹിക്കുന്നത് എന്ന് കാണുന്നു. തീർച്ചയായും അവർക്ക് പശ്ചാത്താപമുണ്ട്, കുറ്റബോധമുണ്ട്, പശ്ചാത്താപം അവർ ആഗ്രഹിക്കുന്നുണ്ട്. കുറ്റബോധം തീർച്ചയായിട്ടും അവരുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇനിയും ഇങ്ങനെ ഒരു അബദ്ധം പറ്റില്ല. ഒരുപാട് നെഗറ്റീവായ സാഹചര്യങ്ങളിലൂടെ അവർക്ക് കടന്നു പോകേണ്ടതായി വന്നിട്ടുണ്ട്. അനുഭവങ്ങൾ അവർക്കൊരു പാഠമായിരിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ടും നിഷ്കളങ്കമായ സ്നേഹം നിങ്ങളോടൊപ്പം പങ്കിടുന്നതായിട്ടും കാണുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.